ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ പിന്നെ എല്ലാവരും വർത്താനം? സുഖമല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, നമുക്ക് സുഖട്ടോ. പിന്നെ എൻ്റെ വീഡിയോ കാണണ എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ തരണേ. ഇന്ന് നമുക്കിവിടെ ചെറിയൊരു പരിപാടിയാണ്. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. വൈകുന്നേരമാണ്. ചിക്കനാണ്, ചിക്കൻ ഒരു ബിരിയാണി, ബീഫ് വരട്ടാനും ഒക്കെ കൊണ്ടുവന്നു. ഇവിടെ മുറ്റത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണ്. ഒക്കെ ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കുകയാണ്. വൈകുന്നേരത്തേക്കുള്ളതാണ്. ഇന്ന് ഞങ്ങളെ ഇപ്പ മരിച്ച ദിവസമാണ്. കുട്ടികളോടൊക്കെ മക്കളോടൊക്കെ വിരുന്നാ വൈകുന്നേരം വിരുന്ന് തരാൻ പറഞ്ഞിന്. ചെറിയൊരു പരിപാടി. പായസത്തിനുള്ള ശർക്കര ഇട്ടത്, ചെറുപയറിൻ്റെ പരിപ്പ് പായസമാണ്. ഒക്കെ ഇവിടെ ഇങ്ങനെ മുറ്റത്തേക്ക് ഇങ്ങോട്ട് കൊണ്ടുവച്ചേക്ക്. ഇവിടെ നിന്നെല്ലാം ശരിയാക്കാൻ വിചാരിച്ചിട്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചുണ്ടാക്കാൻ നല്ല സുഖം കേട്ടോ. കാറ്റും വെളിച്ചമൊക്കെ തട്ടി തൊടുക്ക് നോക്കി ഇങ്ങനെ എന്നാൽ വേഗം ആവും ചേച്ചിട്ടോ. എല്ലാം പെട്ടെന്നായി കിട്ടും. നല്ലോ കത്തണ വിറകും ഉണ്ട്. അപ്പം തീയൊക്കെ നല്ലോണം കത്തുന്നുണ്ട്. ഉള്ളി ഇവിടെ പൊരിച്ചാൻ വെച്ചിട്ട് കേട്ടോ. ഇത് പായസ പായസം വെക്കാനുള്ള ശർക്കര ഒരുക്കി വെച്ചതാട്ടോ. കാക്കച്ചാളെ ശല്യമാണ്. ഇവിടെ നിന്ന് തിരിയാൻ പറ്റില്ല. കാക്കച്ചാള് മുഴുവൻ കോരി കൊണ്ടുപോകും. അതൊക്കെ ചിലവാകട്ടെ. പിന്നെതാ നമ്മളെ സ്പെഷ്യൽ അടുപ്പ്. ഇതിലിതാ ചെറുപയർ പരിപ്പ് പായസം, ഇത് അടുപ്പത്തിട്ടതാട്ടോ. ഇത് പിന്നെ നമ്മളെ ബീഫാണ്. ഒക്കെ വെന്തിക്കണം. ആരുമില്ല, ഇവിടുത്തെ മക്കളും കുട്ടികളും തന്നെ ഉള്ളു കേട്ടോ. പിന്നെ മദ്രസയിലെ മൗലിയാരോട് വരാൻ പറഞ്ഞു. ഉള്ളിയൊക്കെ ഇവിടെ പൊരിഞ്ഞ് വരുന്നുണ്ട്. അടുപ്പിൻ്റെ മുകളിലുള്ള വട്ടൊക്കെ തുരുമ്പിടിച്ച് പൊടിഞ്ഞില്ലാതായി കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് പൊന്തിക്കാൻ ഓട്ടും കണ്ടോ അതും ഇതൊക്കെ വെച്ചിരിക്കുകയാണ്.
ബിരിയാണിക്കുള്ളതൊക്കെ റെഡിയാക്കി വെക്കുന്നിട്ടാണ് കുളിക്കാനും നിസ്കരിച്ചാനൊക്കെ. പിന്നെ നാലണിൻ്റെ ശേഷം ഉണ്ടാക്കണുള്ളൂ കേട്ടോ.
ദിവസമാണ് ചേമ്പും തള്ളിയും ഇതൊക്കെ കൂട്ടാൻ കൊണ്ടുപോയി കൊടുക്കാൻ വിചാരിച്ച് എടുത്ത് വെച്ചിട്ട് ഇന്നിനി പോലൊക്കെ അങ്ങോട്ട് വരും, അപ്പോൾ കൊടുക്കാം. തണ്ടൊക്കെ വാടി. ചെറുപയർ പരിപ്പൊക്കെ നല്ലോണം വറുത്ത് നെയ്യിലൊക്കെ വറുത്ത് അടുപ്പത്ത് വെച്ചതാട്ടോ. കേടുന്ന ഫ്രിഡ്ജാണ്, അപ്പോൾ പിന്നെ അതിങ്ങോട്ട് പുറത്തേക്ക് ഇട്ടതാട്ടോ. കേടുന്നതാണ്. അപ്പം പിന്നെ എല്ലാം വേണ്ടാത്ത സാധനം ഒഴുക്ക് വലിച്ചിടാം. ഇതിലൊക്കെ ചൂണ്ട് വന്നു പെട്ടെന്നാവും ഈ അടു വിറക് കത്തിയ ഈ ഉള്ളിയൊക്കെ എത്ര എളുപ്പം കൊണ്ടാണ് അപ്പോൾ പൊരിഞ്ഞിട്ടിയത്. നല്ല എണ്ണ ചൂടായി ഇട്ടപ്പോത്തിനിതായി.
വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ ഓരോന്നായിട്ട് കാണിക്കണില്ല. ബിരിയാണിയൊക്കെ കുറേ വട്ടം കാണിച്ചതല്ലേ. അപ്പോൾ പിന്നെ ഇന്നിവിടെ ഉണ്ടാക്കണ ഓരോ പരിപാ സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് കാണിച്ചാൽ അത്രേ ഉള്ളൂ കേട്ടോ.
ബിരിയാണി അവിടെ ഇങ്ങനെ തിളക്കുന്നുണ്ട്.
എങ്ങനെയെങ്കിലും ഒരു വീഡിയോ വേണ്ടേ.
പാവം. ഉള്ള ചപ്പ്, പുതിന, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെയാണത്. മസാല അവിടെ തിളപ്പിച്ച് വെച്ചു. പായസം പായസം വറുത്ത് തീമട്ടതാട്ടോ. പായസം നല്ലോണം വെന്ത്. ഇതാ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി കുറച്ച് തേങ്ങാപ്പാലും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് ഒതുക്കി ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് തിളപ്പിച്ചണം.
നല്ല ചെറുപയർ പായസം കേട്ടോ. ഇതാ പാല് നല്ലോണം തിളപ്പിച്ച് വെച്ച പാലാട്ടോ. ഈ പാലും കൂടെ ചോറുപ്പാവും കൂടെ ഇറങ്ങി വന്നു. ബിരിയാണി അവിടെ അങ്ങനെ തിളക്കുന്നുണ്ട്. നല്ല ചെറുപയർ പായസം.
ചിക്കന് പൊരിക്കുകയാണ് കേട്ടോ.